ഹായ്, ഇന്ന് നമുക്ക് നോക്കാം വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിനെ കുറിച്ച്. ഇതിനെ ടോക്കോഫെറോൾ എന്നും പറയാറുണ്ട്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ ആണ് വിറ്റാമിൻ ഇ. ഇതൊരു ആന്റി ഓക്സിഡന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ ആന്റി ഓക്സിഡന്റ് എന്ന് പറയുന്നത്? നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് പെട്ടെന്ന് കേടുവരുത്തുന്ന, ശരീരത്തിൽ തന്നെ ഫോം ചെയ്യുന്ന ചില അപകടകരമായിട്ടുള്ള മോളിക്യൂൾസ് ഉണ്ട്. ഇതിനെ ഫ്രീ റാഡിക്കൽസ് എന്നാണ് പറയുന്നത്. ഈ ഫാറ്റ് ഫ്രീ റാഡിക്കൽസ് അളവിൽ കൂടുതലാകുമ്പോൾ നമ്മുടെ കോശങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. ഈ ഫ്രീ റാഡിക്കൽസ് നശിപ്പിക്കുന്ന പ്രധാന ഘടകമാണ് ആന്റി ഓക്സിഡന്റ്. വിറ്റാമിൻ ഇ നമ്മുടെ ശരീരത്തിലെ സെലീനിയം പോലെയുള്ള മിനറൽസിനോടൊപ്പം ചേർന്ന് ഫ്രീ റാഡിക്കലിനെ നശിപ്പിക്കുന്നു. വിറ്റാമിൻ ഇ കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നതെന്ന് നോക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. സെല്ലിന്റെ റീജനറേഷൻ, അതായത് നശിക്കുന്ന കോശങ്ങൾക്ക് പകരം പുതിയ കോശങ്ങൾ ഉണ്ടാകാനും നമ്മുടെ കോശങ്ങളെ ഹെൽത്തിയാക്കാനും വിറ്റാമിൻ ഇ പ്രധാന പങ്ക് വഹിക്കുന്നു. സ്കിന്നിലെ ചുക്കിച്ചുളിവ് മാറാനും സ്കിന്ന് തിളക്കമുള്ളതാവാനും ചെറുപ്പം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. അതുകൂടാതെ പീരീഡ്സിന്റെ ടൈമിലുള്ള വേദന, മെയിനായിട്ടും പീരീഡ്സിന് മുമ്പുള്ള കൈയും കാലും കട്ട് കഴിക്കുന്നത് ഇല്ലാതാക്കാനും വിറ്റാമിൻ ഇ സഹായിക്കും. ഇത് നമ്മുടെ സ്കിന്നിന് പുറമെ അപ്ലൈ ചെയ്യാം. ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒലീവ് ഓയിലോ വാസിനിലോ മിക്സ് ചെയ്ത് ഇത് പുരട്ടാം. ഫേസിൽ ചുളിവ് മാറാനും സ്ട്രെച്ച് മാർക്കിലും ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. വിറ്റാമിൻ ഇ മെയിൻ ആയിട്ടും ഫുഡിലൂടെ തന്നെ കഴിക്കാൻ നോക്കുക. തവിടുള്ള ധാന്യം, ബദാം, കപ്പലണ്ടി, സൺഫ്ലവർ ഓയിൽ ഇവയിലെല്ലാം ഉയർന്ന അളവിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെറ്റ്യൂസ്, ക്യാപ്സിക്കം, കൂൺ, മുട്ട ഇവയെല്ലാം ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായ വിറ്റാമിൻ ഇ ഇതിൽ നിന്നും തന്നെ ലഭിക്കും. വിറ്റാമിൻ ഇ ശരീരത്തിൽ കുറയുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലയ്ക്ക് പെരുപ്പ് തോന്നുക, കയ്യിലും കാലിലും ഉണ്ടാകുന്ന തരിതരിപ്പ്, ഉറക്കത്തിൽ വരുന്ന വ്യത്യാസം, നാഡികൾക്ക് വരുന്ന പ്രശ്നങ്ങൾ, സ്കിന്നിലുണ്ടാകുന്ന ചുളിവ്, മുടി കൊഴിച്ചിൽ, വിളർച്ച ഇവയൊക്കെയാണ് മെയിനായിട്ടും കാണുന്നത്. വിറ്റാമിൻ ഇ മെയിനായിട്ടും ഫുഡിലൂടെ തന്നെ കഴിക്കാൻ നോക്കുക. പ്രഗ്നന്റ് ആയവരും ലിവർ ഹാർട്ട് ഡിസീസ് ഉള്ളവരും മറ്റേതെങ്കിലും മെഡിസിൻ കഴിക്കുന്നവരും ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം ഈ ടാബ്ലറ്റ് കഴിക്കാൻ ശ്രദ്ധിക്കുക. Thank.